11,002 വോട്ടുകളുടെ ലീഡ് പിടിച്ചിരിക്കുന്നു.
11,002 വോട്ടുകളിലേക്ക് ഉയരുകയാണ്. കുറച്ചുകൂടി വർദ്ധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കൂ, ഇവിടെ 10 റൗണ്ട് ചേലക്കരയിൽ പൂർത്തിയായപ്പോൾ അന്തിമ വോട്ട് നിലയിൽ 11,936 വോട്ടുകൾക്കാണ് UR Pradeep lead ചെയ്യുന്നത്. LDFന് ഇതിനോടകം 51,358 വോട്ടുകൾ, BJPക്ക് 26,364 വോട്ടുകൾ, UDFന് 39,426 വോട്ടുകൾ. അതായത് LDF ഒരു വലിയ വിജയത്തിലേക്ക്, ചേലക്കരയിൽ എത്തുമ്പോൾ വലിയൊരു വിജയത്തിലേക്ക്, പാലക്കാട് അവിസ്മരണീയമായ വിജയത്തിലേക്ക് UDF.
രാഹുൽ Mamkootathil എന്ന UDFന്റെ സ്ഥാനാർത്ഥിയെ പാലക്കാട് അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതായത് എന്നെ ഒതുക്കി
ഷാഫി പറമ്പിൽ സമാഹരിച്ചതിന്റെ നാലിരട്ടി വോട്ട് ഇപ്പോൾ തന്നെ, അതായത് ഭൂരിപക്ഷത്തേക്കാൾ നാലിരട്ടിയോളം ഇപ്പോൾ തന്നെ തൊടുന്ന സാഹചര്യം എത്തിയിട്ടുണ്ട്. അതൊരു 12-15ലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായും UDFന് എക്കാലത്തും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന 17ആണ് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം അവിടെയല്ലേ?
അതെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊളിറ്റിക്കൽ കരിയറിലെ, അതായത് അദ്ദേഹത്തിന്റെ ഈ പാർലമെന്ററി രാഷ്ട്രീയത്തിലെ ആദ്യ ഇന്നിങ്സ് ചരിത്ര വിജയത്തോടെയാണ്, അവിസ്മരണീയമാണ്. ഒരുപക്ഷെ ഒരു വലിയ യാത്രയുടെ തുടക്കമാകാം. 37, 35, 36 വയസ്സേ ഉള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിന്. ഒരുപക്ഷെ ഒരു കേരള രാഷ്ട്രീയത്തിലെ, പാർലമെന്ററി രാഷ്ട്രീയത്തിലെ ഒരു വലിയ യാത്രക്കുള്ള തുടക്കമാകാം ഇത്. രാഹുൽ മാങ്കൂട്ടം ഒരു ശക്തമായ ത്രികോണ മത്സരത്തിൽ അവിസ്മരണീയമായ, കേരള ചരിത്രത്തിൽ എഴുതി വെക്കപ്പെടുന്ന അതിഗംഭീരമായ ഒരു വിജയം പാലക്കാട് നിന്ന് നേടുകയാണ്.
പാലക്കാട്ട് വന്ന് ഈ പത്തനംതിട്ട ഭാഷയിൽ വോട്ട് ചോദിച്ചാൽ ആരെങ്കിലും കൊടുക്കുമോ എന്നൊക്കെ ചില BJPക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൊടുക്കുമെന്നല്ല, നെഞ്ചു പറിച്ചു കൊടുക്കും എന്ന് ദാ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് ഈ ലീഡ് നിലയിൽ നിന്ന്.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രാദേശികവാദത്തിനോ വർഗീയവാദത്തിനോ വിഭജന അജണ്ടയ്ക്കോ ഒന്നും ഒരു സ്ഥാനവുമില്ല എന്ന് പാലക്കാടുകാർ തെളിയിക്കുകയാണ്. കേരളത്തിന്റെ ട്രൂ സ്പിരിറ്റാണത്. നിങ്ങളുടെ ഡിവിസീവായ അജണ്ട തെരഞ്ഞെടുപ്പിലേക്ക് എടുത്തിട്ട് അലക്കിയാൽ ജനം അതിനൊക്കെ വന്ന് വോട്ട് കുത്തിത്തരും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കിട്ടുന്ന തിരിച്ചടിവാക്കി, അതൊരു തിരിച്ചടിയായി കൂടി, ഒരു തിരിച്ചറിവായി കൂടി ഉൾക്കൊള്ളേണ്ട ഒരു തെരഞ്ഞെടുപ്പിലേക്ക് 11,012 എന്ന സ്വപ്ന തുല്യമായ ഭൂരിപക്ഷത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്.
എല്ലാ വിഷയവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. പക്ഷെ വിഷയം ചർച്ചയാകുമ്പോൾ അതിൽ വികാരം ചർച്ചയാകരുത്. നേരത്തെ പറഞ്ഞതുപോലെ പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ പൂക്കില്ല, കായ്ക്കില്ല, അതിന്റെ ഫലം കിട്ടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു വെക്കാൻ തെരഞ്ഞെടുപ്പുകൾക്ക് സാധിക്കണം. നമുക്ക് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷവും ഒരു സമൂഹമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്, സാഹോദര്യത്തോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് മലയാളിയുടെ മനസ്സ് എന്ന് പറയുന്നത്. അവിടെ ഈ ജയം ഒരു പക്ഷേ ഒരു വലിയ ഈടുവെപ്പായിരിക്കും.
പ്രചാരണം എങ്ങനെയായിരിക്കണം എന്നത് നിശ്ചയിക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും ഇക്കുറി പാലക്കാട്ടെ ജനവിധിയെ വിലയിരുത്തപ്പെടാൻ പോകുന്നത്.